പ്രാദേശിക പാർട്ടികളുടെ, പ്രത്യേകിച്ചും ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളായ പ്രാദേശിക കക്ഷികളുടെ ഓപ്പറേഷണൽ ഡൈനമിക്സും കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ മുഖമായ കോൺഗ്രസ് പാർട്ടിയുടെ ഓപ്പറേഷണൽ ഡൈനമിക്സും വ്യത്യസ്തമാണ് പൊതുവെ. ഇവിടെ ഈ രണ്ട് ഘടനകളും ഒരുമിച്ച് ചേരുമ്പോൾ കോമൺ ഫാക്ടർ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയെയും നരേന്ദ്രമോദിയെയും അധികാരത്തിൽ നിന്നും പുറത്താക്കണം എന്ന ഒരു പോളിസിയിലാണ്, ഒരു സിമ്പിൾ അജണ്ടയിലാണ് ഇവരൊരുമിച്ച് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ചോദ്യം, മമതാ ബാനർജി മാറി നിൽക്കുന്നു, ഇന്ത്യ മുന്നണി അവിടെ ബംഗാളിലില്ല. എന്നാൽ ബീഹാർ ഇവിടെ സൂചിപ്പിച്ച തേജസ്വി യാദവ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ ജനതാദൾ കേഡർ സ്വഭാവമുള്ള എന്നാൽ വൈകാരികമായി പ്രതികരിക്കുന്ന യാദവ് മുസ്ലിം പാർട്ടിയാണ്. നല്ല സോഷ്യൽ എഞ്ചിനീയറിംഗിന് സഹായത്തോടു കൂടി അവർക്ക് വോട്ട്സ് മൊബിലൈസ് ചെയ്യാനും പോളിംഗ് ബൂത്തിൽ എത്തിക്കാനും സാധിക്കും, സമ്മതിക്കുന്നു. അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ എപ്പോഴും എത്രയോ ദുർബലമായാൽ പോലും സമാജ്വാദി പാർട്ടിയുടെ കോർ വോട്ട് ബേസ്, അതും മുസ്ലിം യാദവ് വോട്ട് ബേസ് ആണ്. അതോടൊപ്പം തന്നെ മറ്റ് OBC വിഭാഗങ്ങളുടെ കൂടെ ഇപ്രാവശ്യം ഒരു പുതുമ എന്ന നിലയിൽ ചില മറ്റ് OBC വിഭാഗങ്ങളുടെ കൂടെ പിന്തുണ എൻലിസ്റ്റ് ചെയ്യുന്നതിൽ ഈ പാർട്ടി വിജയിച്ചിട്ടുണ്ട് എന്ന് കാണാം. അവിടെയും ശക്തമായ ഒരു ബൂത്ത് മാനേജ്മെന്റ് സംവിധാനം സമാജ്വാദി പാർട്ടിക്കുണ്ട്. ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്. ഇവിടെ എല്ലാം കോൺഗ്രസ് പാർട്ടിയും ഉണ്ട് എന്ന് ഓർക്കണം. പക്ഷെ തിരിച്ച് ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയുടെ വോട്ട് ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ? ആം ആദ്മി പാർട്ടിക്ക് കേഡർ സ്വഭാവമുണ്ട്, തീർച്ചയായും കോൺഗ്രസിന് വോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. സമാജ്വാദി പാർട്ടിയുടെ വോട്ട് കോൺഗ്രസിന് ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. രാഷ്ട്രീയ ജനതാദളിന്റെ വോട്ടും കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ ട്രാൻസ്ഫർ ചെയ്യാൻ ബീഹാറിൽ സാധിക്കും. പക്ഷേ തിരിച്ച് കോൺഗ്രസിന് സാധിക്കുമോ എന്നതാണ് ചോദ്യം. ചരിത്രപരമായി നോക്കുമ്പോൾ അധികം അങ്ങനെ സാധിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ വാസ്തവം. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഉത്തർപ്രദേശാണല്ലോ കീ സ്റ്റേറ്റ്, 80 സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ കഴിഞ്ഞ പ്രാവശ്യം ശക്തരായ രണ്ട് പ്രാദേശിക കക്ഷികൾ, പ്രാദേശികമെന്ന് പറയാനാവില്ല, ബഹുജൻ സമാജ് പാർട്ടി അന്ന് ദേശീയ പാർട്ടിയാണ്, മായാവതിക്കൊരു ഫിക്സ്ഡ് വോട്ട് ബാങ്ക് ഉണ്ട്, വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു വോട്ട് ബാങ്ക് ഉണ്ട്. ഇന്ന് ഈ പറയുന്ന ബഹുജൻ സമാജ് പാർട്ടി വല്ലാതെ ശോഷിച്ചിരിക്കുന്നു. അപ്പൊ ആ ബഹുജൻ സമാജ് പാർട്ടി നമ്മൾ മാറ്റി നിർത്തുന്നു. ആ വോട്ടുകൾ ഒരു നല്ല പങ്ക് BJPയിലേക്ക് മാറും. കാരണം ഒരു സബാൾട്ടേൺ ഹിന്ദുത്വ എന്നൊരു കോൺസെപ്റ്റ് വളരെ പ്രകടമാണ്. അങ്ങനെ വരുമ്പോൾ ദളിത് വോട്ട് ബാങ്കിൻ്റെ ഒരു നല്ല പങ്ക് BJPയിലേക്ക് കൂടെ ചേരും. അപ്പോൾ സ്വാഭാവികമായി ടു ബിഗിൻ വിത്ത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള അലയൻസ് പൊതുവേ വളരെ ദൃഢമാണെന്ന് തോന്നാമെങ്കിലും ഇവിടെ നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഈ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിൽ കേരളത്തിൽ ദീർഘകാലമായുള്ള വെൽ സിമെൻറ്റ് റിലേഷൻഷിപ്പ് പ്രതീക്ഷിക്കാനാവില്ല. പുറമേ ഇത് കാണുന്നുവെങ്കിലും വോട്ട് ട്രാൻസ്ഫർ സാധിക്കുമോ എന്നറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വ്യത്യസ്തമായ ഓപ്പറേഷണൽ ഡൈനമിക്സാണ്. 48 സീറ്റുള്ള മഹാരാഷ്ട്രയിൽ ഈ ഓപ്പറേഷണൽ ഡൈനമിക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? താകെ ചന്നം ഭിന്നമായി ചിത്രം നിൽക്കുകയല്ലേ. എത്ര പാർട്ടികളാണ്?
രണ്ട് കക്ഷികൾ, NCPക്ക് രണ്ട് വിങ്ങുകളുണ്ട്, അതുപോലെ ശിവസേനയ്ക്ക് രണ്ട് വിങ്ങുകളുണ്ട്.
അല്ല, അവിടെ ഡോക്ടർ മോഹൻ വർഗീസ്, ഇപ്പോൾ ഒന്ന്, ഇപ്പോൾ മഹാരാഷ്ട്രയിലാണെങ്കിൽ ഷിൻഡെ സേനയേക്കാൾ ഇമോഷണൽ അപ്പീൽ ഉദ്ധവ് സേനയ്ക്കാണുള്ളത്. ശരത് പവാറിന്റെ NCP Ajith പവാറിന്റെ NCPയേക്കാൾ ശക്തമാണ്. അവർക്ക് രണ്ട് കൂട്ടർക്കും അവരുടെ ലെഗസി ഉണ്ട്, ഇമോഷനും ഉണ്ട്. അവിടെ BJP അല്ല, മറിച്ച് അവരുടെ രണ്ട് പാർട്ട്നേഴ്സും മഹാരാഷ്ട്രയിൽ വീക്കാണെങ്കിൽ ബീഹാറിൽ JDU വീക്കാണ് എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ സഖ്യകക്ഷികളുടെ വീക്ക്നെസ് ഇവിടങ്ങളിലൊക്കെ ഒരുപക്ഷെ ഘടകമാകാം.
തീർച്ചയായിട്ടും സഖ്യകക്ഷികളുടെ വീക്ക്നെസ് മറികടക്കാൻ തക്ക സംഘടനാ സംവിധാനം BJPക്കുണ്ടോ എന്നതാണ് ഇവിടുത്തെ ചോദ്യം. ഭാഗികമായി ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷേ പരമ്പരാഗതമായി രാഷ്ട്രീയ സ്വയം സേവക് സംഘാണ് ഈ പോൾ മാനേജ് ചെയ്തിരുന്നത് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായി RSSന്റെ നിയന്ത്രണത്തിലാണ് എന്നല്ല അർത്ഥമാക്കുന്നത്. പക്ഷേ RSSന്റെ കേഡർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയും ബൂത്ത് അടിസ്ഥാനത്തിൽ BJP അനുകൂല വോട്ടുകൾ എത്തിക്കുന്നതിന് ഒരു വലിയ ഒരു റോള് വഹിച്ചിരുന്നു. എന്നാൽ BJP ഇപ്രാവശ്യം BJPക്ക് ശക്തമായ സംഘടനാ സംവിധാനമുണ്ട് എന്ന് അവർ തന്നെ ക്ലെയിം ചെയ്യുകയും RSSന്റെ പിൻബലം വലിയ തോതിൽ ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന ആത്മവിശ്വാസം BJP നേതാക്കൾ പ്രകടിപ്പിക്കുന്നു. പക്ഷേ എനിക്കൊരു ചെറിയ സംശയം അവിടെയുണ്ട്. BJPയുടെ ഒരു ക്ലാസ് ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ ഡൈനമിക്സ് മാറിയിട്ടില്ലേ? കോൺഗ്രസ് സിസ്റ്റം ബാധിച്ചിട്ടില്ലേ BJPക്കും? അത് കോൺഗ്രസ് സിസ്റ്റം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ശ്രീ അഭിലാഷ്, അത് ഒരു കേഡർ സ്വഭാവത്തിൽ നിന്നും ഒരു മാസ് പാർട്ടി സ്വഭാവത്തിലേക്ക് BJP മാറി.
ശരി
ആ മാസ് പാർട്ടി ആയി കഴിയുമ്പോൾ സ്വാഭാവികമായി അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടങ്ങളുണ്ടാകും. ഒരു വൈകാരിക അപ്പീൽ ഉള്ളപ്പോൾ മാത്രമേ ഒരു മാസ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ പറ്റൂ.
ശരി
രണ്ട് പ്രാവശ്യം മോഡിക്ക് വോട്ട് ചെയ്തു, മൂന്നാമതെയും അതേ വൈകാരിക അനുഭവം ഉണ്ടോ? ഈ മധ്യവർഗത്തെ അതുപോലെ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുപോകാനുള്ള പുതുമ വല്ലതും ഉണ്ടോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്.
ശരി, വാലിഡ് പോയിന്റ്, അതൊരു Valid point.
അതുകൊണ്ടാണ് ശക്തമായ മത്സരമുണ്ടെന്ന് പറയുന്നത്.